അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹ്. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. اللهم علمنا بما ينفعنا وانفعنا بما علمتنا وزدنا علما. اللهم إنا نسألك علما نافعا ورزقا طيبا وعملا متقبلا. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സഹോദരന്മാരെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയത് ആദാബു ത്വലബിൽ ഇൽം, ഷെയ്ഖ് അബു സഫിയ അബ്ദുൽ വാരിസ് ഹഫിളഹുള്ളയുടെ ആദാബു ത്വലബിൽ ഇൽമിലെ ഒന്നാമത്തെ ബാബിലെ ഒന്നാമത്തെ അദബ്, അതാണ് അതിൻ്റെ തെളിവുകൾ പറഞ്ഞാണ് നമ്മൾ നിർത്തിയത്. തെളിവുകൾ പറഞ്ഞ് നമ്മൾ നിർത്തി. ഇനി നമുക്ക് വായിക്കാനുള്ളത് യഅലം അവിടുന്നാണ്. ഈ ഒരു ബാബിൽ ഒന്നാമത്തെ ആദാബിൽ അദ്ദേഹം ഒരു ആയത്തും ഒരു ഹദീസുമാണ് തെളിവായി കൊണ്ടുവന്നിട്ടുള്ളത്. ഒരായത്തും ഒരു ഹദീസും. പിന്നീട് അതിൽ നിന്നും മനസ്സിലാക്കാവുന്ന അതിൻ്റെ വിശദീകരണം ചുരുങ്ങിയ രൂപത്തിൽ അദ്ദേഹം എന്താണ് ഹദീസിൽ നിന്നും ആയത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ള ചെറിയൊരു കുറിപ്പ്, അതാണ് ഇനി വായിക്കാനുള്ളത്. അദ്ദേഹം പറയുന്നു, യഅലം. യഅലം എന്ന് പറഞ്ഞാൽ നീ മനസ്സിലാക്കുക, നീ പഠിക്കുക, നീ അറിയുക. റഹിമക്കല്ലാഹ്. യഅലം എന്നുള്ള വാക്ക് പണ്ട് മുതലേ ഉള്ള മുസന്നിഫീങ്ങൾ എന്ന് പറഞ്ഞാൽ കിതാബ് ഗ്രന്ഥങ്ങൾ എഴുതുന്ന ആളുകൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഉപയോഗിച്ചു വന്നതാണ്. എന്തിനു വേണ്ടിയാണ്?
യഅലം എന്തിനു വേണ്ടിയാണ്? കൂടുതൽ ശ്രദ്ധിക്കാൻ വേണ്ടി. നീ അറിയുക. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം ഉപയോഗിച്ചിട്ടുണ്ട്. സൂറത്തുൽ മുഹമ്മദിലെ ഒരു ആയത്ത്, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഉപയോഗിച്ചു ഫഅലം, നീ അറിയുക, നീ മനസ്സിലാക്കുക, നീ പഠിക്കുക, തീർച്ചയായിട്ടും കാര്യം ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്തിനാണ് ഉപയോഗിക്കുന്നത്? വായിക്കുന്ന ആളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ. മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുള്ളയുടെ ഗ്രന്ഥങ്ങളിൽ എമ്പാടും ഇത് കാണാൻ സാധിക്കും. യഅലം. അതിനു മുമ്പുള്ള തജ്രീദ് തൗഹീദ് എഴുതിയ ഇമാം മഖ്രീസി റഹിമഹുള്ളയുടെ ഗ്രന്ഥങ്ങളിൽ ഇത് കാണാൻ സാധിക്കും. അതിനു മുമ്പുള്ള ഇബ്നു തൈമിയ്യ അതുപോലുള്ള പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിലും ഈ ഒരു സ്വഭാവം കാണാൻ സാധിക്കും. എന്നിട്ട് പറഞ്ഞു റഹിമക്കല്ലാഹ്, റഹിമക്കല്ലാഹ്, റഹിമക്കല്ലാഹ് എന്ന് പറഞ്ഞാൽ നിനക്ക് അള്ളാഹു റഹ്മത്ത് ചൊരിയട്ടെ. ദുആ ആണ്, ദുആ ആണ്. ആർക്കുള്ള ദുആ? പുസ്തകം വായിക്കുന്ന പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള ദുആ ആണ്. ഇതും ഒരു പണ്ഡിതന്റെ ഏറ്റവും നല്ല മര്യാദകളിൽ പെട്ടതാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളത്. ഇത് നമുക്ക് മുത്തഖദ്ദിമീങ്ങളായ, അതായത് സലഫുകളിൽപ്പെട്ട പണ്ഡിതന്മാരുടെ ഗ്രന്ഥത്തിൽ ഇത് കാണാൻ സാധിക്കും. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി ഗ്രന്ഥത്തിൽ നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കും. അർഷദക്കല്ലാഹു ഇലാ തഅതി, അലം റഹിമക്കല്ലാഹ്, ഇതുപോലുള്ള വാക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള ദുആ ആണ്, ദുആ ആണ്. ദഅവത്ത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമായിട്ട് പണ്ഡിതന്മാർ എണ്ണി പറയാറുണ്ട്. പറയുന്ന കാര്യത്തിന് മുമ്പ് ആരോടാണോ പറയുന്നത് അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുക. അദ്ദേഹത്തിന് വേണ്ടി ആദ്യം അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹു താങ്കൾക്കും എനിക്കും ഹിദായത്ത് നൽകട്ടെ, താങ്കൾക്കും എനിക്കും നല്ല അന്ത്യം നൽകട്ടെ. ഇതുപോലുള്ള ദുആകൾ ചെയ്യുക എന്നുള്ളത് ദഅവത്തിന് അങ്ങേയറ്റവും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. ഇവിടെ റഹിമക്കല്ല എന്നുള്ളത് ഫീൽ മാളിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. റഹിമ, റഹിമ അറബി ഭാഷയിൽ ഇപ്രകാരം ഉപയോഗിക്കും. പക്ഷേ ദുആഇന്റെ അർത്ഥം ലഭിക്കും, ദുആഇന്റെ അർത്ഥം ലഭിക്കും. മനസ്സിലായോ? ഏതുപോലെ ഏതുപോലെ നമുക്ക് കാണാൻ സാധിക്കും ഹഫിളഹുല്ല, റഹിമഹുല്ല, പിന്നെ ഹദാഹുല്ല. ഇതൊക്കെ ദുആകളിൽ എല്ലാം എന്താണ്? ഫിഅൽ മാദാണ്, അതായത് പാസ്റ്റ് ക്രിയയിൽ ഉള്ളതാണ്, കഴിഞ്ഞു പോയ ക്രിയയിൽ ഉപയോഗിച്ചതാണ്. പക്ഷേ ദുആഇന്റെ അർത്ഥം ലഭിക്കും. ഇനി ശ്രദ്ധിക്കും, അന്ന ത്വലബൽ ഇൽമ്, തീർച്ചയായിട്ടും ഇൽമ അന്വേഷിക്കുക എന്നുള്ളത്, അതായത് ത്വലബുൽ ഇൽം, ഇൽമ നേടുക എന്നുള്ളത് ഇബാദത്തുൻ, എന്താണ്? ഇബാദത്താകുന്നു. എന്താണ് ഇബാദത്ത് എന്ന് പറഞ്ഞാൽ? എന്താണ് ഇബാദത്ത് എന്ന് പറഞ്ഞാൽ? അതിനു മുമ്പ് ഇവിടെയുള്ള ത്വലബുൽ ഇൽമ് എന്താണ് ഉദ്ദേശം? ഇവിടെയുള്ള ത്വലബുൽ ഇൽമിന്റെ ഉദ്ദേശം എന്താണ്? ഏത് ഇൽമാണ്? ഏത് ഇൽമാണ്? കേട്ടില്ല. അല്ല, ഇവിടെയുള്ള ത്വലബുൽ ഇൽമ എന്ന് പറഞ്ഞാൽ ഏത് ഇൽമാണ്? രണ്ട് ഇൽമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒന്ന് ദുനിയാവിലെ ഇൽമുകൾ, സയൻസ്, മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, അതുപോലുള്ള ഇൽമുകൾ. രണ്ടാമത്തേത് പരലോകത്തിലേക്ക് ഉപകാരപ്പെടുന്ന ഇൽമുകൾ. ഈ രണ്ട് ഇൽമ നേടുന്ന വിദ്യാർത്ഥികളെയും താലിബുൽ ഇൽം എന്ന് പറയും ഭാഷയിൽ, അറബി ഭാഷയിൽ. ഇവിടെ ഉദ്ദേശിച്ച താലിബുൽ ഇൽമ ഏതാണ്? പരലോകത്തിലേക്കുള്ള ഇൽമ നേടുന്ന വിദ്യാർത്ഥികൾ. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. വിശുദ്ധ ഖുർആനിലും സുന്നത്തിലും ഇൽമു നേടുന്നതിന്റെ ഫദ്ലുകൾ എവിടൊക്കെ പറഞ്ഞിട്ടുണ്ടോ ആ ഫദ്ലുകളെല്ലാം ലഭിക്കുന്നത് പരലോകത്തേക്കുള്ള ഇൽമ നേടുന്നവർക്ക് മാത്രമാണ്. അതായത് ദീനിന്റെ ഇൽമുകൾക്ക് മാത്രമാണ് ആ ശ്രേഷ്ഠതകൾ ലഭിക്കുക. നമുക്ക് കാണാൻ സാധിക്കും ചില ആളുകൾ ദുനിയാവിന്റെ ഇൽമുകൾ പഠിക്കുന്നതിന് വിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകൾ ഓതും. ശരിയല്ല. ഇത് അഹ്ലുസുന്നയുടെ അടുക്കൽ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ കൃത്യമായി കൊണ്ട് വിശദീകരിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മനസ്സിലായില്ലേ? എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ഇബാദത്തുൻ. എന്താണ് ഇബാദത്ത്? ആരാധന. നമ്മൾ മലയാളത്തിൽ പറയും ആരാധന. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞു ഇബാദത്ത് എന്താണ്? ഇസ്മുൻ ജാമിഉൻ ലികുല്ലി മാ യുഹിബ്ബുഹു അല്ലാഹു വയർലാഹ് മിൻ അഖ്വാലിൻ വഅഫ്ആലിൻ അല്ലാഹിറത്തി വൽ ബാത്തിന. എന്താണ്? ഇസ്മുൻ ജാമിഉൻ, ഒരു ഇസ്മാണ്, ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊണ്ടൊരു ഇസ്മാണ്. ലികുല്ലി മാ യുഹിബ്ബുഹുല്ലാഹു വയർള, അള്ളാഹു ഇഷ്ടപ്പെടുന്നതും തൃപ്തിപ്പെടുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടതാണ്. എന്തെല്ലാം തൃപ്തിപ്പെട്ടത്? മിനൽ അഖ്വാലി വൽ അഫ്ആൽ, സംസാരങ്ങൾ, വാക്കുകൾ, പ്രവർത്തനങ്ങൾ. അല്ലാഹിറത്തി വൽ ബാത്തിന, പ്രകടമായതും ആന്തരികമായതും, അവയവങ്ങൾ കൊണ്ടുള്ളതും കൽബ് കൊണ്ടുള്ളതും. ഇതിനെല്ലാമാണ് ഇബാദത്തെന്ന് പറയുക. അതിൻ്റെ താരീഫ്, നിർവചനം ഇപ്രകാരമാണ്. ഇബാദത്തും മിനൽ ഇബാദാത്തി. അപ്പൊ ത്വലബുൽ ഇൽം എന്താണ്? ആരാധനയാണ്. ബാറക്കല്ലാഹു ഫീക്, ആരാധനയാണ്. ത്വലബുൽ ഇൽമ് ആരാധനയാണ്, ഇബാദത്താണ്. അത് ഉറപ്പിച്ചോളെ. നമ്മൾ പഠിക്കുന്ന ഓരോ നിമിഷവും അള്ളാഹുവിനുള്ള ഇബാദത്തിലാണ്, അള്ളാഹുവിനോടുള്ള ഇബാദത്തിലാണ്. നിസ്കരിക്കുന്നതിനേക്കാൾ ഫർളല്ല, സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ അഫ്ളലായിട്ടുള്ള കാര്യമാണ് ത്വലബുൽ ഇൽം. അഫ്ളലായിട്ടുള്ള കാര്യമാണ് ത്വലബുൽ ഇൽം. മനസ്സിലായില്ലേ? ഇനി മിനൽ ഇബാദാത്ത്, ഇബാദാത്തുകളിൽപ്പെട്ട ആരാധനകളിൽപ്പെട്ട ഒരു ആരാധനയാണ് ത്വലബുൽ ഇൽം. വഖുർബത്തും മിനൽ ഖുറബ്. വഖുർബത്തുൻ, ഖുർബത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുലേക്ക് അടുപ്പിക്കുന്ന കാര്യങ്ങൾ, അള്ളാഹുലേക്ക് അടുപ്പിക്കുന്ന കാര്യങ്ങൾ. മിനൽ ഖുറബ്, അള്ളാഹുലേക്ക് അടുപ്പിക്കുന്ന കാര്യങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണെന്ത്? ത്വലബുൽ ഇൽം. നമുക്ക് അള്ളാഹുലേക്ക് അടുക്കണം. എങ്ങനെ അടുക്കണം? നന്മകൾ ചെയ്തുകൊണ്ട്, നന്മകൾ ചെയ്തുകൊണ്ട് അള്ളാഹുലേക്ക് അടുക്കണം. അതിലേക്കുള്ള മാർഗമാണ് എന്ത്? ത്വലബുൽ ഇൽം, ഇൽമ നേടുക എന്നുള്ളത്, ഇൽമ നേടുക എന്നുള്ളത്. അപ്പൊ അത് മനസ്സിലായില്ലേ? അതായത് ത്വലബുൽ ഇൽം എന്താണ്? ഒരാരാധനയാണ്. വശർത്തു ഖുബൂലിൽ അൽ ഇബാദത്തി വൽ ഖുർബത്തി ഇഖ്ലാസു നിയ്യത്തി ലില്ലാഹി സുബ്ഹാനഹു വ തആല. ഏതൊരു ഇബാദത്തും ഏതൊരു ഖുർബത്തും സ്വീകരിക്കാനുള്ള നിബന്ധനയാണ് എന്ത്? എന്താണ്? ഇഖ്ലാസു നിയ്യ, നിയ്യത്തിൽ ഇഖ്ലാസ് ഉണ്ടായിരിക്കുക. ആർക്ക്? ആർക്ക് വേണ്ടി? ഇപ്പൊ പറഞ്ഞു, 2 വർഷം കടിച്ചു പിടിച്ച് ഖുർആൻ ഹിഫ്ളാക്ക്.
അതിനു വേണ്ടിയാണോ? അല്ല, അള്ളാഹുവിന് വേണ്ടി, സ്വന്തം പരലോകത്തിന് വേണ്ടി നിയ്യത്ത് വെക്കണം. എന്തിനാണ് പഠിക്കുന്നത്? ഉസ്താദ് ഓതിയിട്ടില്ലെങ്കിൽ ചീത്ത പറയും, ഉസ്താദ് അടിക്കും, ഉസ്താദ് നീച്ച് നിർപ്പിക്കും, എണീറ്റ് നിർപ്പിക്കും, അല്ലെങ്കിൽ എണീറ്റ് നിർത്തും. ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാകരുതേ. എന്തിനു വേണ്ടിയായിരിക്കണം? പരലോകത്തിന് വേണ്ടി, സ്വന്തം പരലോകത്തിന് വേണ്ടിയായിരിക്കണം. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഫഅഖ്ലിസ്, ഫഅഖ്ലിസ്, നീ ഇഖ്ലാസ് കാണിക്കുക. നിയ്യതക ലില്ലാഹി ഫീ ത്വലബിൽ ഇൽം, നിന്റെ ത്വലബിൽ ഇൽമിൽ, ഇൽമ നേടുന്നതിൽ ആ നിയ്യത്തിൽ നീ ഇഖ്ലാസ് കാണിക്കുക. വ അഖിം അലൈഹ, അതിൽ മുറുകെ പിടിക്കുക, അതിൽ നിലകൊള്ളുക, അള്ളാഹുവിനോടുള്ള ഇഖ്ലാസിൽ നിലകൊള്ളുക. ഇഖ്ലാസ് ഇല്ലാതെ ഒരു ഇബാദത്തും സ്വീകരിക്കപ്പെടുകയില്ല. ഇഖ്ലാസിനെ കുറിച്ച് നമുക്ക് സലഫുകൾ പറഞ്ഞ ചില കാര്യങ്ങൾ വായിച്ച് അടുത്ത അദബിലേക്ക് മടങ്ങാം. ഇഖ്ലാസ് നേടിയെടുക്കുക എന്നുള്ളത് സഹോദരന്മാരെ അത്ര എളുപ്പമുള്ള കാര്യമല്ല, അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഇഖ്ലാസ് ഉള്ളവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തും. അബൂബക്കർ മർവൂദി റഹ്മഉള്ള അദ്ദേഹം പറയുന്നതായി കാണാം, സമിഅ്തു റജുലൻ യഖൂലു ലി അബി അബ്ദില്ല, ഞാൻ അബൂ അബ്ദുല്ലയോട്, അതായത് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മഉള്ളയുടെ കുനിയത്താണ് എന്ത്? അബൂ അബ്ദില്ല. അദ്ദേഹത്തിനോട് ഒരു മനുഷ്യൻ പറയുന്നതായി കണ്ടു, കേട്ടു. എന്താ പറഞ്ഞത്? വദക്കറ ലഹു സിദ്ഖ വൽ ഇഖ്ലാസ്. അദ്ദേഹത്തിനോട് പറഞ്ഞു സിദ്ഖിനെ കുറിച്ച്, സത്യസന്ധതയെ കുറിച്ച്, അതുപോലെ തന്നെ അള്ളാഹുവിനോടുള്ള ഇഖ്ലാസിനെ കുറിച്ച് അദ്ദേഹത്തിനോട് പറഞ്ഞു. ഫഖാല അബൂ അബ്ദില്ല, ഇമാം അഹ്മദ് ഹംബൽ റഹിമഹുല്ലാഹ് പറഞ്ഞു, ബിഹാദാ ഇർതഫഅൽ ഖൗം, അതിനെ കൊണ്ടാണ് ആളുകൾ ഉയരുന്നത്. ശ്രദ്ധിക്കണം, അതിനെ കൊണ്ടാണ് ആളുകൾ ഉയരുന്നത്. സുബ്ഹാനല്ലാഹ്, ഇഖ്ലാസ് കൊണ്ടാണ് ആളുകൾ ഉയരുന്നത്. ഇഖ്ലാസ് ഉണ്ടോ അള്ളാഹു ഉയർത്തും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്താനുള്ള പ്രധാന കാരണമാണ് ഇഖ്ലാസ്.
ഒരു ചെറിയൊരു ചരിത്രം പറയാം. നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്. ഇൽമുൻ നഹ്വിൽ ഇമാം മാലിക് ബിൻ അനസ് റഹ്മത്തുള്ളാഹിയുടെ അൽഫിയത്ത് ബിൻ മാലിക് എന്ന ഗ്രന്ഥം ഇൽമുൻ നഹ്വിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥമാണത്. അൽഫിയത്ത് ബിൻ മാലിക് 1002 വരികളാണ് അതിലുള്ളത്. കൂടുതലുണ്ട്, 1000-ൽ കൂടുതൽ വരികളാണ് അതിലുള്ളത്. ബൈത്താണ്, അതായത് കവിത രൂപത്തിലാണുള്ളത്. ഇമാം മാലിക് ബിൻ അനസ് റഹ്മത്തുള്ളാഹിക്ക് മുമ്പ് അൽ മുഅത്തി എന്ന് പറയുന്ന പണ്ഡിതൻ, മുഅത്തി എന്ന് പറയുന്ന പണ്ഡിതൻ അൽഫിയത്ത് അൽ മുഅത്തി 1000 ബൈത്തുള്ള നഹ്വിലുള്ള ഒരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. ഇമാം മാലിക് ബിൻ അനസ് റഹ്മത്തുള്ളാഹിക്ക് ശേഷം ഇമാം ജലാലുദ്ദീൻ അസുയൂത്തി എന്ന് പറയുന്ന ഷാഫി പണ്ഡിതൻ 1000 ബൈത്തുള്ള ഒരു അൽഫിയ നഹ്വിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇബ്നു മുഅത്തിന്റെ അൽഫിയ, ഇബ്നു മുഅത്തിയാണ്. ഇബ്നു മുഅത്തിയുടെ അൽഫിയ ഇമാം മാലിക്കിന്റെ അൽഫിയ ഇബ്നു മാലിക്കാണ് അഫ്വാൻ, മാലിക് ബിൻ അനസ് എന്ന് പറഞ്ഞത്, അനസിന് മാലിക്കാണ് കേട്ടോ. ഇബ്നു മാലിക്കിന്റെ അൽഫിയേക്കാൾ മുമ്പ് എഴുതിയതാണ്. സുയൂത്തിയുടേതോ ശേഷം എഴുതിയതാണ്. പക്ഷേ പണ്ഡിതന്മാർ പറയുന്നതായി കാണാൻ സാധിക്കും, മനപ്പാഠമാക്കാൻ എളുപ്പം ജലാലുദ്ദീൻ സുയൂത്തിയുടെ അൽഫിയാണ്, കൂടുതൽ മസാലകളുണ്ട്, ലളിതമാണ്. പക്ഷേ ലോകത്തെ ഏറ്റവും കൂടുതൽ പഠിപ്പിക്കപ്പെടുന്ന പുസ്തകാരത ഇബ്നു മാലിക്കിന്റെ അൽഫിയാണ്. ഇബ്നു മാലിക്കിന്റെ അൽഫിയത്ത് ഇബ്നു മാലിക്കാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ പഠിപ്പിക്കപ്പെടുന്ന നഹ്വിലെ ഗ്രന്ഥം. എന്തുകൊണ്ട്? അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, അദ്ദേഹം സ്പെയിനിലായിരുന്നു ജീവിച്ചിരുന്നത്. സ്പെയിൻ, അന്ന് സ്പെയിൻ മുസ്ലിങ്ങളുടെ കയ്യിലായിരുന്നു. അന്തലുസ് എന്നാണ് അറബിയിൽ പറയുക, അന്തലുസ്. അങ്ങനെ അദ്ദേഹം എല്ലാ ദിവസവും ഫജ്ർ നമസ്കാരത്തിന് ശേഷം അദ്ദേഹം മസ്ജിദിൽ നിന്നുകൊണ്ട് എണീറ്റ് നിന്നുകൊണ്ട് പറയും, ആർക്കെങ്കിലും നഹ്വ് പഠിക്കണോ, ഖിറാഅത്ത് പഠിക്കണോ, അറബി ഭാഷ പഠിക്കണോ, വരൂ. 3 പ്രാവശ്യം പറയും. അങ്ങാടിയിൽ പോയി നിന്നും കൊണ്ടും പറയും. ആരും വരില്ല, ആരും വരില്ല. ചരിത്രത്തിൽ കാണാൻ സാധിക്കും അദ്ദേഹത്തിന് വളരെ കുറച്ച് തുല്ലാബുകളുള്ളൂ. അൽഫിയത്തിന് മാലിക്കിൽ തന്നെ അദ്ദേഹം പറയുന്നു, വലാ ഖില്ലുല്ലന, നമുക്ക് പറയത്തക്ക കൂട്ടുകാർ ഒന്നുമില്ല. ഈ സമയത്താണ് നവവി റഹ്മഉള്ള യഹ്യ ബിൻ സക്കരിയ, യഹ്യ ബിൻ ഷറഫൻ നവവി, അബൂ സക്കരിയ യഹ്യ ബിൻ ഷറഫൻ നവവി റഹ്മഉള്ള മസ്ജിദിൽ കടന്നു വരുന്നത്. അദ്ദേഹത്തിന്റെ ശിഷ്യനായിരുന്നു.
വറജുലുൻ കിറാമുൻ ഇൻദന, പക്ഷേ എൻ്റെ അടുക്കൽ ആദരണീയായിട്ടുള്ളൊരു മനുഷ്യനുണ്ട്. നവവിനെ കുറിച്ച് ഇബ്നു മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞതാണ്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ വളരെ കുറച്ച് ശിഷ്യന്മാരുള്ളൂ, പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ ഉയർത്തി, അദ്ദേഹത്തെ ഉയർത്തി. കാരണം എന്താണ്? അദ്ദേഹത്തിന്റെ ഇഖ്ലാസ്, അദ്ദേഹത്തിന്റെ ഇഖ്ലാസ് കാരണമാണ് അദ്ദേഹത്തെ ഉയർത്തിയത്. ഇതുപോലെ അയിമ്മത്തുകളെ നമുക്ക് കാണാൻ സാധിക്കും. വലിയ വലിയ അയിമ്മത്തുകൾ അവരെ നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ഇഖ്ലാസ് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആളുകളെ ഉയർത്തും. ഇനി നമ്മൾ ദീൻ പഠിക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം നീയത്തുകൾ വെക്കാം, ഇത് നമ്മൾ മനസ്സിലാക്കണം. ഏതെല്ലാം രൂപത്തിൽ നമുക്ക് നീയത്തുകൾ വെക്കാം. ഒന്നാമത്തേത് നമ്മൾ മനസ്സിലാക്കേണ്ടത് റഫ്ഉൽ ജഹ്ലി അൻ നഫ്സിഹി, സ്വന്തം ജഹലിനെ മാറ്റാൻ. എനിക്ക് എൻ്റെ അജ്ഞത, സ്വന്തം അജ്ഞതയെ മാറ്റാൻ വേണ്ടിയാണ് ദീൻ പഠിക്കുന്നത്. നിസ്കാരം പഠിക്കുന്നത് എന്തിനാണ്? നിസ്കരിക്കാൻ വേണ്ടി. നിസ്കാരം പഠിക്കുന്നത് നിസ്കാരത്തിന്റെ ഷർത്തും ഫർളും റുക്നും വാജിബാത്തും ഇതെല്ലാം അറിയാൻ വേണ്ടി. രണ്ടാമത്തെ നീയത്ത് റഫ്ഉൽ ജഹ്ലി അനിൽ ഖൽഖ്, മറ്റുള്ളവരുടെ ഇൻഷാ അല്ലാഹ് ഞാൻ പഠിക്കും, ഞാൻ വലുതാകും, ബിഇദ്നില്ലാ ഇഖ്ലാസോടുകൂടി പഠിക്കും. എന്തിനു വേണ്ടി? എൻ്റെ നാട്ടിൽ തിരിച്ചുപോയി അറിയാത്ത ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ. അത് നാട്ടിൽ ഒരുപാട് ആളുകൾക്ക് അജ്ഞതയുണ്ട്, ദീൻ ശ്രദ്ധിക്കുന്നില്ല, ഷിർക്കിലും ഖുറാഫാത്തിലും ബിദഅത്തിലുമാണ്. അവരോട് യഥാർത്ഥ തൗഹീദിന്റെയും സുന്നത്തിന്റെയും കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഞാൻ പഠിക്കുന്നു എന്നുള്ള നിയ്യത്ത് വെക്കാം. മൂന്നാമത്തേത് ഇൽമിനെ ജീവിപ്പിക്കാൻ. ദീനുൽ ഇസ്ലാമിന്റെ ഇൽമുകൾ ആരും പഠിച്ചില്ലെങ്കിൽ എന്തായി പോകും? എല്ലാം നഷ്ടപ്പെട്ടു പോകും, എല്ലാം നഷ്ടപ്പെട്ടു പോകും, ഒന്നും ബാക്കിയാവുകയില്ല. പഠിച്ചാൽ അതെന്താണ്? ദീനിന്റെ അറിവുകളെ ജീവിപ്പിക്കലാണ്, നഷ്ടപ്പെടുന്നതിനെ തടയുകയാണ്. നമ്മൾ വിശുദ്ധ ഖുർആൻ പഠിക്കുമ്പോൾ ഇപ്രകാരം നിയ്യത്ത് വെക്കാം, ഖുർആനെ സംരക്ഷിക്കാൻ. അള്ളാഹു സംരക്ഷണം ഏറ്റെടുത്തിട്ടുണ്ട്, അതിൽ നമുക്ക് സംശയമില്ല. പക്ഷേ ദീനിന്റെ ഇൽമുകളെ ഞങ്ങൾ സംരക്ഷിക്കുകയാണ് എന്നുള്ള നിയ്യത്ത് വെക്കാം. നാലാമത്തേത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അൽ അമലു ബിൽ ഇൽം, ഇൽമു കൊണ്ടുള്ള അമൽ, പ്രവർത്തിക്കാൻ വേണ്ടി ഞാൻ പഠിക്കുന്നു.
ഞാൻ എന്തിനാണ് ഈ ആദാബുകൾ പഠിക്കുന്നത്? ജീവിതത്തിൽ കൊണ്ടുവരാൻ, ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞാൻ പഠിക്കുന്നത്. ചില അസറുകളിൽ നമുക്ക് കാണാൻ സാധിക്കും, ഫൽ ഇൽമു ഷജറത്തുൻ, ഇൽമെന്താണ്? ഒരു മരമാണ്. വൽ അമലു സമറത്തുൻ, വൽ അമലു സമറത്തുൻ, പ്രവർത്തനമെന്നുള്ളത് ആ മരത്തിൽ നിന്നുള്ള ഫലമാകുന്നു. വ ഇന്നമാ യുറാദുൽ ഇൽമു ലിൽ അമൽ, ഇൽമിന്റെ ഉദ്ദേശം എന്താണ്? അമല് മാത്രമാകുന്നു, അമലാക്കാൻ വേണ്ടി. മാതാപിതാക്കളോട് നല്ല രൂപത്തിൽ പെരുമാറണമെന്ന് ഹദീസുകളിൽ നിന്നും ആയത്തുകളിൽ നിന്നും നമ്മൾ പഠിച്ചു. അത് പഠിച്ചത് എന്തിനു വേണ്ടിയാണ്? മാതാപിതാക്കളോട് നല്ല രൂപത്തിൽ പെരുമാറാൻ വേണ്ടി. ഈ നാല് നിയ്യത്തുകൾ ഒരു താലിബുൽ ഇൽമിന് വെക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, നമ്മൾ നിയ്യത്ത് പുതുക്കിക്കൊണ്ടേയിരിക്കണം, നഷ്ടപ്പെട്ടു പോകും. സലഫുകളിൽ നിന്നും സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അദ്ദേഹം പറഞ്ഞതായി കാണാൻ സാധിക്കും, മാ ആലജ്തു ശൈഅൻ അശദ്ദ അലയ്യ മിൻ നിയ്യതി ലിഅന്നഹാ തതഖല്ലബു അലൈ. ഞാൻ ചികിത്സിച്ചിട്ടില്ല ഏറ്റവും പ്രയാസപ്പെട്ട ഒരു കാര്യം, ഏതിനേക്കാൾ? നീയത്തിനേക്കാൾ ഏറ്റവും പ്രയാസപ്പെട്ട ഒരു കാര്യത്തിൽ ഞാൻ ചികിത്സിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നീയത്ത് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. ഒരു ഹദീസ് വായിക്കും, അപ്പൊ നീയത്തുണ്ടാവും അള്ളാഹുവിൻ്റെ നിന്ന് കൂലി കിട്ടണം. അടുത്ത ഹദീസിലേക്ക് കടക്കുമ്പോൾ എന്താവും? ജനങ്ങൾ പറയണ അവൻ മുഹദ്ദിസാണ്, നഊദുബില്ലാ. ഒരായത്തോതും, എന്തിനു വേണ്ടി? ആദ്യം ആയത്തോതുന്നത് കൂലി കിട്ടാൻ, രണ്ടോതും കൂലി കിട്ടാൻ, മൂന്നാമത്തേതിൽ കൂലി കിട്ടാനും ആളുകൾ അറിയണം എനിക്ക് നല്ല ഖിറാഅത്തുണ്ട് എന്നുള്ളത്, ഉസ്താദിനൊന്ന് കാണിച്ചു കൊടുക്കണം. നാലാമത്തേതിൽ കൂലി കിട്ടാൻ വേണ്ടിയല്ല, എന്തിനു വേണ്ടിയാണ്? ആളുകൾ അറിയണം എനിക്ക് നല്ല തജ്വീദ് അറിയും, എനിക്ക് നല്ല ഖിറാഅത്ത്, നല്ല ശബ്ദമാണ്. നഊദുബില്ലാ, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ പുതുക്കിക്കൊണ്ടേയിരിക്കണം. അതാണ് സലഫുകൾ ഇപ്രകാരം പറഞ്ഞതായി കാണാൻ സാധിക്കും. അന്നഹാ തതകല്ലബു അലൈ. കാരണം എന്താണ്? അതിങ്ങനെ എൻ്റെ മേലിൽ മാറി മാറി കളിക്കും. ഒരു വട്ടം നീയത്ത് വരും, പിന്നെ പോകും, പിന്നെ വരും, പിന്നെ പോകും. അപ്പൊ എന്ത് ചെയ്യണം? നീയത്തിനെ പുതുക്കിക്കൊണ്ടേയിരിക്കണം, പുതുക്കിക്കൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ സുലൈമാൻ അൽ ഹാഷിമി റഹ്മത്തുള്ളാഹി അദ്ദേഹം പറഞ്ഞതായി കാണാൻ സാധിക്കും, റുബ്ബമാ ഉഹദ്ദിസു ബിഹദീസിൻ വാഹിദിൻ വലിയ നിയ്യ. ചിലപ്പോഴൊക്കെ ഒരു ഹദീസ് ഞാൻ പറയും, എൻ്റെ അടുക്കൽ നിയ്യത്തുണ്ടായിരിക്കും. ഫൈദ അതൈതു അലാ ബഅലിഹി തഗയ്യറത് നിയ്യതി. അങ്ങനെ മറ്റ് ചില ഹദീസിലേക്ക് പോയാലോ എൻ്റെ നിയ്യത്ത് മാറിപ്പോകും. എന്നിട്ട് അദ്ദേഹം പറയാം ഫൈദൽ ഹദീസു, അങ്ങനെയാണെങ്കിൽ അൽ ഹദീസുൽ വാഹിദ്, ഒരു ഹദീസിന് യഹ്താജു ഇലാ നിയ്യാത്ത്, ഒരുപാട് നിയ്യത്തുകൾ ആവശ്യമാണ്, പുതുക്കിക്കൊണ്ടേയിരിക്കണം, പുതുക്കിക്കൊണ്ടേ ഇരിക്കണം എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ബാബിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഒന്നാമത്തെ ബാബിൽ നമ്മൾ മനസ്സിലാക്കിയത് ഇഖ്ലാസു നിയ്യത്തി ലില്ലാഹി സുബ്ഹാനഹു വ തആല. പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ഈ ഒരു ബാബ് ഇതുപോലെ തന്നെ മനപ്പാഠമാക്കുകയാണെങ്കിൽ വളരെ ഖൈറായിരിക്കും. ഇനി അതിന് സാധിക്കില്ലെങ്കിൽ ഇതിലുള്ള ആയത്തും ഹദീസും മനപ്പാഠമാക്കുക. ഇൻഷാ അല്ലാഹു തആല അതിൽ ഒരുപാട് ബറക്കത്തുണ്ടാകും ബിഇദ്നില്ലാഹി തആല. ഇൽമു മനപ്പാഠമാക്കുന്നത് സലഫുകളുടെ മാർഗമാണ്, സലഫുകളുടെ മാർഗമാണ് ഇഫ്ലാക്കുക എന്നുള്ളത്. ഇനി രണ്ടാമത്തേത് തഅലീമുൽ ഇൽമി വ അഹ്ലിഹി. ഇത് നമുക്ക് അങ്ങേയറ്റം ആവശ്യമുള്ളൊരു മര്യാദയാണ്, പ്രത്യേകിച്ച് ഒരു കാലഘട്ടത്തിൽ. തഅലീമുൽ ഇൽം, ഇൽമിനെ മഹത്വപ്പെടുത്തൽ, ഇൽമിനെ ആദരിക്കൽ, വ അഹ്ലിഹി, ഇൽമിന്റെ ആളുകളെയും. ഇൽമിന്റെ ആളുകളെന്ന് പറഞ്ഞാൽ ആരാണ്? പണ്ഡിതന്മാർ, തുല്ലാബുൽ ഇൽം, ഇവരെ ആദരിക്കലും, ഉസ്താദുമാരെ ആദരിക്കുക, ഇൽമുള്ളവരെ ആദരിക്കുക എന്നുള്ളത് താലിബുൽ ഇൽം തൻ്റെ ജീവിതത്തിൽ പാലിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മര്യാദകളിൽപ്പെട്ട മര്യാദയാകുന്നു. മനസ്സിലായോ? ഇൽമിനെ മഹത്വപ്പെടുത്തണം, അതുപോലെ തന്നെ ഇൽമിന്റെ ആളുകളെ മഹത്വപ്പെടുത്തണം. ഇൻഷാ അല്ലാഹ് ആ ഒരു ബാബ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കൂടിയിരിക്കൽ ഏറ്റവും നല്ല ഇബാദത്തായിക്കൊണ്ട് നമ്മൾ സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക അൽ-ഹുദാ വത്തുഖാ വൽ-അഫാഫ വൽ-ഗിനാ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ തയ്യിബ വഅമലൻ മുതഖബ്ബല. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബനാ അലാ ഇതാഅതിക്. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. سبحانك اللهم وبحمدك وأشهد أن لا إله إلا أنت أستغفرك وأتوب إليك.